ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പൊളി സാധനം കിട്ടിയിട്ടുണ്ട്. എന്താ നമുക്ക് നോക്കാം. അപ്പം ഞാനത് ഷെഡിലാണ് കേട്ടോ. നമ്മൾ ആ ഷെഡിൽ നിന്നതാ ഈ ചാക്കിനകത്തുനിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ സാധനം ഇതാണ് കേട്ടോ. നമുക്ക് അപ്പോൾ ഇതിനകത്ത് മൊത്തത്തിൽ പൊടി അരിച്ചിരിക്കുന്നുണ്ട്. നമുക്കാണെങ്കിൽ ഇതൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ വേണ്ട, നല്ല രീതിയിൽ തുടച്ച് കൊടുക്കാം. എല്ലാ പാർട്സും നല്ല രീതിയിൽ തുടച്ച് തുടച്ചെടുക്കാം. എല്ലായിടം തുടയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ല പൊടി ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിൽ ദാണ്ട ഇതിൻ്റെയൊക്കെ അകത്തെല്ലാം തുടച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പാർട്സ് ഇളകി വീണിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കതൊക്കെ എടുത്തോണ്ട് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിലത്തെ സ്ക്രൂ ഒക്കെ ഒന്ന് അഴിച്ചു കൊടുക്കാം. എന്താ ഓരോന്നായിട്ട് നമ്മൾ അഴിച്ചെടുക്കുന്നുണ്ട്. അപ്പം പതുക്കെ പതുക്കെയാണ് അഴിച്ചെടുക്കുന്നത്. അത്ര പാടുണ്ടായിരുന്നു. ആ നമ്മൾ ഉദ്ദേശിച്ച പോലെ താണ്ടേ ഓരോ പാർട്സായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു ഗ്ലാസ് ഇളക്കുമ്പോൾ പൊട്ടുമോ പൊട്ടുമോന്ന്. എന്നാൽ പൊട്ടിയില്ല കേട്ടോ, ഞാൻ സൂക്ഷിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്തി എഴുതൊരു കാലാഗ്രഫി ഉണ്ടായിരുന്നു ഗൈസ്. അത് നമ്മൾ വട്ടത്തിൽ വെട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നത്. വരൂ ഗൈസ്, ഇപ്പം ഞാനിത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സെറ്റല്ലേ? അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള എല്ലാ പാർട്സും കൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് സെറ്റാതെ കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്? എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലത്തെ ക്ലോക്കൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ കൂടാതെ ഇഷ്ടമായെങ്കിലേ ഒരു റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോഴത്തേക്ക് ബായ്.